തിരുവനന്തപുരം Kilimanoor ഇൽ മൃതദേഹവുമായി റോഡ് ഉപരോധമുണ്ടായി. thar ബൈക്കിലിടിച്ച് ഗുരുതരാവസ്ഥയിലായിരിക്കെ മരിച്ച രഞ്ജിത്തിന്റെ മൃതദേഹവുമായാണ് പ്രതിഷേധമുണ്ടായത്. ലഹരി ഉപയോഗിച്ച് വാഹനമോടിച്ചുണ്ടാക്കിയ അപകടത്തിൽ പോലീസ് ആരെയും അറസ്റ്റ് ചെയ്യാത്തതാണ് പ്രതിഷേധത്തിന് കാരണം. thar വാഹനം പോലീസ് കസ്റ്റഡിയിലെടുത്തിരുന്നു. പോലീസ് സ്റ്റേഷൻ പരിസരത്ത് നിർത്തിയിട്ട ഈ വാഹനം ഇന്നലെ രാത്രി ആരോ അഗ്നിക്കിരയാക്കുകയും ചെയ്തു.
രണ്ടാഴ്ച മുൻപ് Kilimanoor പാപ്പാലയിലാണ് മനസാക്ഷിയെ ഞെട്ടിച്ച ക്രൂരത. thar ബൈക്കിലിടിച്ചു. ഇടിയുടെ ആഘാതത്തിൽ ജീപ്പിന്റെ മുൻഭാഗത്ത് ബൈക്ക് കുടുങ്ങി. ദമ്പതികളെ thar വലിച്ചിഴച്ചു കൊണ്ടുപോയി. അംബിക തൊട്ടടുത്ത ദിവസം മരിച്ചു. ഗുരുതരാവസ്ഥയിലായിരുന്ന രജിത്ത് കഴിഞ്ഞ ദിവസവും മരണത്തിന് കീഴടങ്ങി. രജിത്തിന്റെ മൃതദേഹവുമായിട്ടാണ് നാട്ടുകാർ Kilimanoor എം സി റോഡിൽ പ്രതിഷേധിച്ചത്.
പാപ്പാല വെച്ചൊരു ആക്സിഡന്റ് നടന്നതാണ്. ഇവർ സ്കൂട്ടിയിൽ വരുമ്പോഴത്തേക്ക് ഒരു ടാറിൻ്റെ വണ്ടിയിൽ മൂന്ന് പേര് ആണല്ലോ ഉണ്ടായിരുന്നത്. വന്നുകൊണ്ടിരിക്കുകയും അവൻ തെറിച്ച് വീഴുകയും ആ പെൺകു അവൻ്റെ ഭാര്യയായ ആ പെൺകുട്ടി, അംബിക എന്ന് പറയുന്ന പെൺകുട്ടി, ആ ടാറിൻ്റെ ഫ്രണ്ടിൽ കുരുങ്ങുകയും ഡോക്ടർ പറഞ്ഞത് കഴുത്തൊടിഞ്ഞു, മാറിലൊരു നല്ലൊരു കമ്പി കൊത്ത് കയറി പുറത്തു വന്നു, നട്ടെല്ല് പൊട്ടി, രണ്ട് കൈ പൊട്ടി.
മൂന്ന് പ്രതികളുണ്ട് എന്ന് പറയുന്ന ഈ വിഷയത്തിൽ ഇതുവരെ ഒരു പ്രതിയെ കണ്ടെത്താൻ മാത്രമേ പോലീസ് തയ്യാറായിട്ടുള്ളൂ. അയാളാണ് വാഹനം ഓട്ടിച്ചെന്ന് പോലീസ് തന്നെ സ്ഥിരീകരിക്കുകയാണ്. ആ പ്രതി തന്നെ ഈ നാട്ടുകാർ പിടിച്ച സമയത്ത് പറയുന്നു രണ്ടുപേരൊപ്പം ഉണ്ടായിരുന്നു എന്ന്. ആ രണ്ടുപേർ ആരെന്ന് കണ്ടെത്തുന്നതിനോ അവരെ പിടികൂടുന്നതിനോ അവരാണോ വാഹനം ഓടിച്ചതെന്ന് പോലും പരിശോധിക്കാൻ വേണ്ടി പോലീസ് തയ്യാറാകുന്നില്ല. ഇതിൽ കൃത്യമായ അഴിമതി നടന്നിട്ടുണ്ട്.
ലഹരി ഉപയോഗിച്ച് വാഹനമോടിച്ച് അപകടമുണ്ടാക്കി ഒരാളുടെ ജീവൻ നഷ്ടമായ സംഭവത്തിൽ മനഃപൂർവ്വമല്ലാത്ത നരഹത്യക്ക് കേസെടുത്ത Kilimanoor പോലീസിനെതിരെയാണ് നാട്ടുകാരുടെ പ്രതിഷേധം. മനഃപൂർവ്വമല്ലാത്ത നരഹത്യക്ക് പോലീസ് കേസെടുത്തു. പക്ഷെ ആ വലിയ അപകടത്തിന് ശേഷം അപകടത്തിൽപ്പെട്ടവരെ ഒന്ന് സഹായിക്കുക പോലും ചെയ്യാതെ പ്രതികൾ രക്ഷപ്പെടുന്നത് മനഃപൂർവ്വമാണെന്ന് സി സി ടി വി ദൃശ്യങ്ങൾ കണ്ടാൽ ആർക്കും മനസ്സിലാകും. രക്ഷപ്പെട്ടവരെ പിടികൂടി പോലീസിൽ ഏൽപ്പിച്ചത് നാട്ടുകാരാണ്.
നിന്റെ മോഹഞ്ഞ വരട്ടെ.
രണ്ടുപേരേ ഉള്ള
ആരെ? എത്ര പേര്? ഇത്രയും കാണിക്കാൻ നിനക്കൊരു കുരുവില്ലായിരുന്നല്ലോ.
എടാ പേടെ, ആ അവർ മരിച്ച് നീ അറിയാ അറിഞ്ഞാ നീ?
ആൾറെഡി ഇതിനകത്ത് നമ്മൾ മർഡറിന് തുല്യമായ സെക്ഷനുകൾ ഇട്ടിട്ടുണ്ട്. മുന്നൂറ്റി നാല്, പഴയ മുന്നൂറ്റി നാല്, നൂറ്റിയഞ്ചെന്ന് പറയും, അത് ഇട്ടിട്ടുണ്ട്. അല്ല, പ്രതികളെ പിടിക്കാൻ ഇപ്പോഴും ഒരു ടീം അവിടെ ഉണ്ട്. പ്രതിയെ പിടിക്കാൻ അവിടെ ഒരു ടീമുണ്ട്.
എവിടെയാണ് സാർ അത്?
നെയ്യാറ്റിൻകര ഉണ്ട്. നെയ്യാറ്റിൻകര നമ്മൾ നാല് പേര് ഇപ്പോഴും ഉണ്ട് അവിടെ. നമ്മൾ എൻ്റെ കൂടെ ഇപ്പം സി ഐയുടെ ഒരു അന്വേഷണം ഏറ്റെടുക്കാൻ പറഞ്ഞിട്ടുണ്ട്. ആ പോലീസിൻ്റെ ഭാഗത്ത് വീഴ്ച ഉണ്ടെങ്കിൽ അത് പരിശോധിച്ച് ആവശ്യമായ നടപടികൾ.
thar വാഹനം പോലീസ് കസ്റ്റഡിയിലെടുത്തിരുന്നു. പോലീസ് സ്റ്റേഷൻ പരിസരത്ത് നിർത്തിയിട്ടിരുന്ന വാഹനം ഇന്നലെ രാത്രി ആരോ കത്തിക്കുകയും ചെയ്തു. അപകടം നടന്ന് രണ്ടാഴ്ച പിന്നിട്ടിട്ടും സംഭവത്തിൽ പോലീസ് ആരെയും അറസ്റ്റ് ചെയ്തിട്ടില്ല. Mathrubhumi news, Thiruvananthapuram.